ഒരു ഡിസംബർ മാസം പുലർച്ചെ അഞ്ചു മണി ഡെയ്ഗ്രാഷ്യ എന്ന പേരുള്ള ബ്രിട്ടീഷ് കപ്പലിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഡേവിഡ് മൂർഹൌസ് തന്റെ കൺമുന്നിലൂടെ ഒഴുകി വരുന്നൊരു കപ്പൽ കണ്ടു. അത് വെറും ഒരു കപ്പലായിരുന്നില്ല, അതൊരു ghost ship ആയിരുന്നു. ഉള്ളിലൊന്നും തന്നെ ജീവനോട് അവശേഷിക്കാത്ത കപ്പലുകൾ കടലിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതിനെയാണ് ghost ship എന്ന് പറയുന്നത്. പക്ഷേ ക്യാപ്റ്റൻ ഡേവിഡ് അപ്പോഴും ചിന്തിച്ചില്ല തന്റെ കൺമുന്നിൽ കാണുന്ന ഒരു ghost ship ആയിരിക്കുമെന്ന്. കാരണം അത് അദ്ദേഹത്തിന്റെ ഷിപ്പ് പുറപ്പെടുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അതേ ന്യൂയോർക്ക് പോർട്ടിൽ നിന്ന് പുറപ്പെട്ട മേരി സെലസ്റ്റെ എന്ന് പറയുന്ന ഒരു ഷിപ്പായിരുന്നു. മേരി സെലസ്റ്റയുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെഞ്ചമിനെ ഡേവിഡ് മൂറിന് നേരിട്ട് അറിയാവുന്നത് കൂടിയാണ്. മാത്രമല്ല അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളുമാണ്. പക്ഷേ ഡേവിഡ് ആ ഒരു സമയത്ത് ചിന്തിക്കുകയാണ്, എട്ട് ദിവസം മുൻപ് ഇറ്റലിയിൽ എത്തേണ്ട ഈ ഒരു കപ്പൽ ഇപ്പോഴും എന്താണ് ഈ ഒരു പോർട്ടിൽ ചെയ്യുന്നത്? അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ അദ്ദേഹം തന്റെ ക്രൂ മെമ്പേഴ്സിനെ ആ ഒരു കപ്പലിലേക്ക് അയക്കുകയാണ്. എന്നാൽ ക്രൂ മെമ്പേഴ്സ് ആദ്യത്തെ മൂന്ന് തവണ ആ ഒരു കപ്പലിൽ കയറാൻ ശ്രമിച്ചപ്പോഴും അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. കാരണം ആ ഒരു കപ്പൽ കാറ്റിനനുസരിച്ച് ആടി ഉലയുകയും നിയന്ത്രണം വിട്ട് എങ്ങോട്ടോ ഒഴുകുകയുമാണ്. അത് കണ്ടപ്പോൾ ഡേവിഡ് മൂർഹൗസിന്റെ സംശയങ്ങൾ ഒന്നുകൂടി ബലപ്പെട്ടു. അദ്ദേഹം തന്റെ ക്രൂവിനെ എങ്ങനെയെങ്കിലും ആ ഒരു കപ്പലിനുള്ളിലേക്ക് എത്തിക്കാനായിട്ട് തന്നെ തീരുമാനിച്ചു. അങ്ങനെ തങ്ങളുടെ നാലാമത്തെ അറ്റംപ്റ്റ് ഡേഗ്രാഷ്യയിലുള്ള ക്രൂ ഈ ഒരു മേരി സെലസ്റ്റെ എന്ന് പറയുന്ന ഒരു കപ്പലിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. എന്നാൽ ആ ഒരു കപ്പലിന്റെ ഉള്ളിലേക്ക് കയറി അവർ നേരിട്ടത് അനന്തമായിട്ടുള്ള നിശബ്ദതയാണ്. അങ്ങനെ അവർ ആ ഒരു കപ്പൽ മുഴുവനായിട്ട് പരിശോധിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ മേരി സെലസ്റ്റിയും ഒരു ഗോസ്റ്റ് ഷിപ്പായി മാറിയിരിക്കുന്നു. ആ ഒരു കപ്പലിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു കപ്പലിലെ ക്യാപ്റ്റനും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മകളും ഉൾപ്പെടെയുള്ള മുഴുവൻ ക്രൂവിനെയും അതിൽ നിന്നും കാണാതായിരിക്കുന്നു. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. കാരണം അവരുടെ സാധന സാമഗ്രികളെല്ലാം തന്നെ ആ ഒരു കപ്പലിനുള്ളിലുണ്ട്. ഏകദേശം ആറ് മാസത്തേക്കുള്ള ആഹാരവും വെള്ളവും ആ ഒരു കപ്പലിനുള്ളിലുണ്ട്. ആ ഒരു കപ്പലിനുള്ളിലെ കാർഗോ എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് ബാരൽ ആൽക്കഹോൾ ആയിരുന്നു. അത് മുഴുവനും ആ ഒരു കപ്പലിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷെ ആ ഒരു കപ്പലിനുള്ളിലെ ക്യാപ്റ്റനെയും അദ്ദേഹത്തിന്റെ ഫാമിലിയെയും ആ ഒരു കപ്പലിന്റെ ക്രൂവിനെയും മുഴുവനായിട്ട് കാണാതായിരിക്കുന്നു. മാത്രമല്ല ഈ കപ്പൽ പൂർണ്ണമായിട്ടും പരിശോധിച്ചപ്പോൾ ആ കപ്പലിനുള്ളിൽ നിന്നും ഒരു ലൈഫ് ബോട്ട് മിസ്സിംഗ് ആണ്. അതല്ലാതെ ആ കപ്പലിന് പ്രത്യേകിച്ച് ഫിസിക്കലും മറ്റു ഡാമേജുകളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ആകെ കൺഫ്യൂഷനായി പോയ ഡേഗ്രാഷ്യയുടെ ക്യാപ്റ്റനും ക്രൂവും ചേർന്നിട്ട് ഈ ഒരു കപ്പലിനെ കരയിലേക്ക് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അവർ ഈ ഒരു കപ്പലുമായിട്ട് നേരെ കരയിലെത്തുകയും അധികൃതരുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. പിന്നീട് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം നീണ്ടു നിന്നൊരു അന്വേഷണം ഇതിന്റെ പിന്നാലെ ഉണ്ടായി. ആ ഒരു സമയത്ത് ഈ ഒരു വാർത്ത ഭയങ്കരമായിട്ട് ചർച്ചയാവുകയും ഒരുപാട് തിയറികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വരികയും ചെയ്തു. ആ തിയറികളിൽ കടൽക്കൊള്ളക്കാർ മുതൽ പ്രേതങ്ങളും ഏലിയൻസും വരെ കടന്നു വന്നു. എന്നാൽ ഇതിന്റെ ഒന്നും തന്നെ സാന്നിധ്യം ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല. എല്ലാ കപ്പലുകളിലും ഡെയിലി ലോഗ് എൻട്രി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയുണ്ട്. അതായത് ആ ഒരു കപ്പലിന്റെ അന്നത്തെ പൊസിഷനും ആ കപ്പൽ പോകുന്ന റൂട്ടും അന്ന് സംഭവിച്ച കാര്യങ്ങളും മറ്റ് ഡീറ്റെയിൽസും എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുറിപ്പ്. ന്യൂയോർക്ക് പോർട്ടിൽ നിന്ന് നവംബർ ഏഴിന് പുറപ്പെട്ട ഡെയ്ഗ്രാഷ്യയുടെ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി വരെയുള്ള ലോഗ് എൻട്രികളെല്ലാം തന്നെ കംപ്ലീറ്റ് ആണ്. അതിൽ മറ്റ് യാതൊരു പൊരുത്തക്കേടുകളുമില്ല. ഈ ഒരു ലോഗ് എൻട്രി അവസാനമായിട്ട് ക്യാപ്റ്റൻ ബെഞ്ചമിൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി വെളുപ്പിന് അഞ്ച് മണിക്കാണ്. അതായത് ഈ ഒരു സമയം വരെയും ആ കപ്പലിന് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ആ കപ്പലിനുള്ളിലെ സ്റ്റാഫുകളും അതിന്റെ ക്രൂവും ക്യാപ്റ്റനും അദ്ദേഹത്തിന്റെ ഫാമിലിയും എല്ലാം തന്നെ ആ ഒരു കപ്പലിന്റെ ഉള്ളിലുണ്ട്. എന്നാൽ ഈ നവംബർ ഇരുപത്തി അഞ്ച് വെളുപ്പിന് അഞ്ച് മണിക്ക് ശേഷം എന്താണ് സംഭവിച്ചത്?
കാരണം ഇരുപത്തി ആറാം തീയതിയിലെ ലോഗ് ബുക്ക് ഇതുവരെയും എൻട്രി ആയിട്ടില്ല. അതിനുള്ളിൽ തന്നെ ആ കപ്പലിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും എങ്ങോട്ടോ പോയി മറഞ്ഞിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഒരുപാട് തിയറികളുമായിട്ട് അവരുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും അതൊന്നും തന്നെ ഒരിടത്തും എത്താതെ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള യാതൊരു തെളിവുകളും ആ ഒരു കപ്പലിനുള്ളിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആ ഒരു കപ്പലിനുള്ളിൽ വയലൻസ് നടന്നതായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളുമില്ല. മാത്രവുമല്ല അതിനുള്ളിലെ ചരക്കുകളൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടുമില്ല. അപ്പോൾ തന്നെ കടൽ കൊള്ളക്കാരെന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ ഈ ഒരു കേസിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവായി. പിന്നീടുള്ളത് ഏലിയൻസും പ്രേതങ്ങളുമാണ്. ഈ ഒരു രണ്ട് സംഗതികളും ശാസ്ത്രീയമായിട്ട് തെളിയിക്കാനായിട്ട് ആരെക്കൊണ്ടും പറ്റിയില്ല. അങ്ങനെ ഈ രണ്ട് കാരണങ്ങളും അതിൽ നിന്ന് ഒഴിവായി. ഇനി അഥവാ കപ്പലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ക്യാപ്റ്റനും ക്രൂ കൂടി ചേർന്നിട്ട് ഈ ഒരു ലൈഫ് ബോട്ട് എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണെങ്കിൽ പോലും അവരിൽ ഒരാളുടെ പോലും ബോഡിയോ ആ ഒരു ലൈഫ് ബോട്ടിന്റെ അവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ഇന്ന് വരെയും കിട്ടിയിട്ടില്ല. ഈ ഒരു കപ്പൽ കണ്ടെത്തിയ വകയിൽ ഡെയ്ഗ്രേഷ്യ എന്ന് പറയുന്ന കപ്പലിനും അതിന്റെ ക്രൂവിനും അന്നത്തെ ഏകദേശം നാൽപ്പത്തി ആറായിരം ഡോളർ, അതായത് ഇന്നത്തെ ഒരു വാല്യൂലേക്ക് കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം നാനൂറ്റി അറുപത് കോടിയോളം രൂപ, അത്രയും വലിയൊരു എമൗണ്ട് അവിടുത്തെ ഇൻഷുറൻസ് കമ്പനികൾ കൈമാറി. അതോടുകൂടി ഈ ഒരു കേസും അവിടെ അവസാനിച്ചു. പിന്നീട് അതിന്റെ ക്യാപ്റ്റനെയും ഫാമിലിയും കണ്ടെത്താനോ അല്ലെങ്കിൽ അതിന്റെ ക്രൂവിനെ കണ്ടെത്താനോ ഉള്ള യാതൊരു ശ്രമങ്ങളും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായിരിക്കും മേരി സെലസ്റ്റെ എന്ന് പറയുന്ന ഈ കപ്പലിന് സംഭവിച്ചതെന്നുള്ള കാര്യം എപ്പോഴും ചുരുളഴിയാത്തൊരു രഹസ്യമായിട്ട് തന്നെ തുടരുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.